Hello guys, Yoo too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ്.
യാ,
യെസ്, ഇന്ന് ലാലേട്ടൻ വരും. ഇന്ന് എന്തായിരിക്കും സംഭവിക്കുക?
ഇന്ന് സംഭവിക്കാൻ പോണ മെയിൻ കാര്യം എന്താണെന്നറിയോ?
ഉം.
അവിടുത്തെ കണ്ടസ്റ്റൻസ് ഇല്ലേ, അവർക്ക് ഇന്ന് ഏകദേശം ഒരു ധാരണ കിട്ടും.
ഉം. ഇന്ന് കാര്യങ്ങൾ മനസ്സിലാവും.
ഓഡിയൻസിന്റെ ഓഡിയൻസിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്, ഓഡിയൻസിന്റെ ഒരു ലെവലുണ്ടല്ലോ, അത് ഏത് രീതിയിലാണ് പോണേന്നുള്ളത് ബുദ്ധിയുള്ള കുറച്ച് പേർക്ക് ഇങ്ങനെ മനസ്സിലാവും.
ആ അതെ അതെ അതായത് അതായത് കുറേ ആൾക്കാർ അവിടെ ചെല്ലും ഓഡിയൻസ്. അപ്പോൾ ഇവർ ഓരോരുത്തരെ വിളിക്കുമ്പോഴും കൈയടിക്കും, അവരുടെ ഡയലോഗുകൾക്ക് കൈയടിക്കും.
അതെ,
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സപ്പോർട്ട് ആർക്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ കുറേ ആൾക്കാർക്ക് പറ്റും.
യെസ്,
അത് ഒരു വലിയ കാര്യമാണ്.
എല്ലാവരും കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കൊള്ളണമെന്നൊന്നുമില്ല, മനസ്സിലാക്കുന്ന ചില ആൾക്കാരുണ്ടാവും.
അതെ ആ അതെ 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 ചിലത് തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർ സൗണ്ട് ഇട്ടതാണെന്നൊക്കെ കരുതും.
അതെന്തായാലും അതെ,
അനീഷൊക്കെ അങ്ങനെയാണ്,
അനീഷ് മാത്രമൊന്നുമല്ല, കുറെ പേരുണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ.
മനസ്സിലായില്ലേ? കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. എന്തായാലും ഈ ആഴ്ചയിൽ എന്തൊക്കെയാണ് വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും ആ സംഭവങ്ങളിൽ ഏതൊക്കെ ലാലേട്ടൻ ചോദിക്കും, അതിലേതൊക്കെ എക്സ്പോസ് ചെയ്യും, ഏതൊക്കെ അത് നോർമലൈസ് ചെയ്ത് കൊണ്ടുപോകും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന്, അതായത് ഞങ്ങളുടെ വിലയിരുത്തലാണ്, എല്ലാവരുടേതും അല്ല.
യെസ്, നമുക്ക് തോന്നിയത് കേട്ടോ, വലുതായിരുന്നു അല്ലെങ്കിൽ ഇതൊക്കെ അവിടെ ചോദിക്കേണ്ട കാര്യങ്ങളായിരുന്നു എന്ന് തോന്നിയ കാര്യങ്ങളെ കുറിച്ചാണ്.
ആ അതെ അതെ ചോദിക്കേണ്ടതായിരിക്കാം, പക്ഷേ അത് പിന്നീട് അതിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞത് കൊണ്ടൊക്കെ അത് നോർമലൈസ് ചെയ്ത് പോയേക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടേക്കാം, അങ്ങനെ പലതും സംഭവിക്കാം.
ചോദിക്കുമല്ലോ. അതെ അതെ,
അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെയായിരിക്കാം ഇന്നത്തെ എപ്പിസോഡ് വരിക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്.
യെസ്.
പ്രധാനമായിട്ടും ഷാനവാസിൻ്റെ ജിസിലും നോമിനേഷനിൽ കോസ്റ്റ്യൂമിനെ കുറിച്ച് പറഞ്ഞ കാര്യം അതൊരു വലിയൊരു സബ്ജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ കോസ്റ്റ്യൂമിനെ പറഞ്ഞ
പക്ഷേ അതിനകത്ത് തന്നെ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതായത് ഷാനവാസൊക്കെയാണ് ഈ ഒരു സാധനം പറഞ്ഞിട്ടുള്ളതും പിന്നെ അതിൽ വലിയ പൊട്ടിത്തെറിയൊന്നുമില്ലാതെ അത് സാധാരണ പോലെ അങ്ങ് പോയി.
പറഞ്ഞതെന്നുള്ളത് എനിക്ക് തോന്നുന്നു അത് ഷാനവാസിന്റെ പോസിറ്റീവ് ഇത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. അത് ജിസലുമായിട്ട് അത് പറഞ്ഞ് ആ പറഞ്ഞ് ക്ലിയർ ചെയ്ത് അത് തന്നെയാണ്.
ആ അത് പറഞ്ഞ് ക്ലിയർ ചെയ്തു. അതെ അതെ
അല്ലെന്നുണ്ടെങ്കിൽ ജിസൽ അതിനകത്ത് ഒന്ന് ഇടഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ കണ്ടന്റിൽ വന്നേനെ.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിൻ്റെ രീതി സാധാരണ, അതായത് ബിഗ് ബോസ് സീസൺ സിക്സ് നോക്കിയാൽ പോലും അറിയാം, ജിൻഡോ വളരെ മോശമായി കോസ്റ്റ്യൂമിനെ കുറിച്ച് പറഞ്ഞതാണ്.
ആ
അത് നമ്മുടെ ശരിയല്ലേ ശരണ്യനെ കുറിച്ചൊക്കെ അത് വലിയൊരു ഇഷ്യൂ ആക്കിയതായിരുന്നു, പൊട്ടിത്തെറി ഉണ്ടായിരുന്നു.
അതൊരു സത്യം കേട്ടോ. ഓ സത്യം സത്യം.
പക്ഷേ അതൊന്നും വലിയൊരു ചർച്ചയായിട്ട് പോയിട്ടില്ല. ഈ കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിൽ ഈ കയറി പിടിക്കുന്ന പരിപാടി ബിഗ് ബോസ് സാധ്യത കുറവാണ്.
ബിഗ് ബിഗ് ബോസിന് ഇല്ലെന്ന്
പക്ഷേ ഷെഡി കേസ് എന്തായാലും പിടിക്കും. ഈ ഷെഡി കാണിച്ചത്, അതായത് ആര്യനും അപ്പാനി ശരത്തും ഒക്കെ ഈ ഷെഡി ഇത് കാണിച്ചതും പിന്നെ അതിൽ അനുമോളുടെ ഭാഗം ക്ലിയർ ചെയ്യാനും സാധ്യതയുണ്ട് ചിലപ്പോൾ.
നിങ്ങൾ ഇടുവോ ഇടാതിരിക്കോ? ആ അത് അത് പൊക്കും. ആ കാണിച്ച പരിപാടി അതൊരു സത്യം കേട്ടോ. പിന്നെ അടുത്തത് എനിക്ക് തോന്നുന്നു അക്ബറിന്റെ നമ്മുടെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്, അത് ചോദ്യം ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ചോദിക്കുമോ? ചോദിക്കൂല.
ചോദിക്കുക
സാധാരണ പോലെ, അതായത് വായൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയുള്ളൂ,
അങ്ങനെ ഉണ്ടാവുള്ളായിരിക്കുമോ?
അത്രേ ഉള്ളൂ. നാക്കൊന്ന് സൂക്ഷിക്കുക എന്ന് ജസ്റ്റ് എന്ന് പറയാം. അത് കാരണം എന്താ പറയുക, ഇത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക്കാണ്.
അത് അതൊരു സത്യം കേട്ടോ.
അത് മാത്രമല്ല എന്തും പറയാമെന്നുള്ളത് ആ രീതിയിൽ തന്നെ കൊടുത്തോണ്ട് കൊടുത്തിട്ടില്ല.
അല്ല, അവിടെ ലിമിറ്റൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു, എന്ത് വിളിക്കണം അല്ലെ എങ്ങനെ വിളിക്കണം എന്നുള്ളത് ഇത് കൊടുത്തിട്ടില്ലാതിരുന്നത് കൊണ്ട് തന്നെ മേ ബി ചിലപ്പോൾ അത് ആ ഒരു ഇതിൽ തന്നെ അങ്ങ് വിട്ടേക്കാം.
അതെ അതെ, അതും വലിയൊരു സംഭവം ആവില്ലാന്ന് തോന്നണം.
യെസ്.
ആ
അടുത്തത് മറ്റേ ജിസീലിനെ എല്ലാരും കൂടി വളഞ്ഞിട്ടത് ഒരു സംഭവം ഉണ്ടല്ലോ, ഗുണ്ടകളാണെന്നൊക്കെ പറഞ്ഞ ഗുണ്ടിയാണ്.
ആ അപ്പം ഗുണ്ടിയാണ്, ഗുണ്ടി, ഞാനും ഗുണ്ടിയാണ് എന്ന് പറയുന്നത്.
അത് ലാലേട്ടൻ അത് ലാലേട്ടൻ ഭയങ്കര കോമഡി ആയിട്ട് ആ സാധനം എടുക്കാൻ ഒരു ചാൻസ് ഉണ്ട്.
ആ അതെ, കാരണം എന്താ പറയുക, അതിലൊരു കണ്ടന്റ് ഉണ്ട്, നന്നായിട്ട് വൈറലാകാൻ പറ്റിയൊരു കണ്ടന്റ് അതിലുണ്ട്.
അതെ, അത്
മാത്രമല്ല ആ ഒരു ഷോ അത് വെച്ച് തന്നെ തൂക്കാൻ സാധ്യതയുണ്ട്.
അത് പുറത്തും ഭയങ്കര വൈറലായിരുന്നു ആ ഒരു സംഭവം.
വൈറലായതാ
അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം വെച്ചിട്ട്
അത് കുറച്ച് കൂടുതലെടുത്ത് തന്നെ അത് പറഞ്ഞിട്ട് നല്ല രസമായിട്ട് പോകാൻ സാധ്യതയുണ്ട്.
സംസാരിക്കാൻ സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തത് എനിക്ക് തോന്നുന്നു നെവിനെ നെവിനെ ആരും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ
അത് മേ ബി എല്ലാവർക്കും ഇന്ന് കാണിച്ചു കൊടുത്തേക്കാം, ഇതാണ് കൂട്ടത്തിലെ കള്ളൻ.
പ്രേക്ഷകർക്കും അതായത് ആള് ഇതെല്ലാം കട്ടിരുന്നു എന്നുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുന്ന സംഭവങ്ങളുണ്ടാവും.
യെസ്,
പല സാധനങ്ങളവിടെ മിസ്സായിട്ടുണ്ട്, ബാൻഡ് മിസ്സായിട്ടുണ്ട്, ബാൻഡല്ല ബാഡ്ജ്, പിന്നെ കല്ല് മിസ്സായിട്ടുണ്ടായിരുന്നു.
പലതും
ഇതൊക്കെ എടുത്തതും ഒളിപ്പിച്ച് വെച്ചതും ഒക്കെ ആളാണെന്നുള്ളത് ആൾ, അതായത് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് തന്നെ കാണിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്.
അവര് അവരുടെ കൂടെ ഇങ്ങനെ നടന്നിട്ടേ അവരറിയുന്നില്ല ഇന്ന ആളാണെന്നുള്ളത്.
അതെ
പക്ഷെ പല സമയത്തും പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെക്കുന്നതും മാറ്റി വെക്കുന്നതും ഒക്കെ നെവിനാണ്.
അതെ. പിന്നെ അതിനെ നെഗറ്റീവായിട്ട് കാണിക്കൂല, കാരണം ആള് നല്ല എന്റർടൈനർ ആയതുകൊണ്ട് തന്നെ ഈ ലാഗ് ഇല്ലാതെ പോകാൻ ആൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇതേ രീതിയിൽ കുറച്ചും കൂടി ഒന്ന് കയറ്റി കൊടുക്കും ബിഗ് ബോസ്.
ഇല്ല അല്ല, അത് ഇത് ചെറു ഇത് ഭയങ്കര രസത്തിലായിരിക്കും ഇത് കാണിക്കുക.
അതെ അതെ അതെ
അതും ലാലേട്ടൻ ചൂടായിട്ടൊന്നും ആയിരിക്കൂല, ഫുൾ ഫണ്ണിലായിരിക്കും ഈ സാധനങ്ങൾ ചോദിക്കാൻ പോണത്.
അതെ, ഫണ്ണായിട്ടായിരിക്കും കാണിക്കുക.
പിന്നെ അടുത്തത് ആ ആർ ജെ ബിൻസി
ആ
ഉറങ്ങിയ കാര്യം, അതായത് ഫസ്റ്റത്തെ ഉറക്കമാണ്, ഫസ്റ്റത്തെ പട്ടികരയാണ്, അതെന്തായാലും ചോദിക്കും.
അതെ അതെ അതെ, അത് ചോദിക്കും, അത് ചോദിക്കും.
അത് നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആ സംഭവങ്ങൾ ഫസ്റ്റ് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ ആർ ജെ ബിൻസിയും നവീനും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അതായിരുന്നു ഏറ്റവും വലിയൊരു ഇഷ്യൂ.
ആ അത് ഇന്നലത്തെ, അതായത് ഈ ഒരു ഏഴ് ദിവസത്തില് പല പ്രശ്നങ്ങളും പല ആൾക്കാരും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭീകരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായത് ഇന്നലെയായിരുന്നു.
ആ അതെ,
അത് അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, അതായത് വീട്ടുകാരെയൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
അത് ഭയങ്കര അടിയായിരുന്നു അത്. അതെ, അത് അത് രണ്ടു പേർക്കൊരു വാണിംഗ് പോലെ കൊടുക്കും.
അത് മിക്കവാറും കൊടുക്കും,
അത് അവസാന വാണിങ്ങോ ഫസ്റ്റ് വാണിംഗ് എന്നുള്ളതല്ല, പക്ഷെ ഇത് ശ്രദ്ധിക്കണം എന്നുള്ളൊരു വാണിംഗ് കൊടുക്കും.
അത് നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ ചാൻസ് ഉണ്ട് രണ്ടുപേർക്കും.
അതെ, അത് രണ്ടു പേർക്കും, ആർ ജെ ബിൻസിക്കും നവീനും.
നെവിനും കിട്ടും ചാൻസ്,
പിന്നെ നവീന് ഭയങ്കരമായിട്ടുള്ളൊരു വലിയൊരു വാണിംഗ് കൊടുക്കാൻ സാധ്യത ഉള്ളത്, അതായത് ഈ ബോഡി ഷേമിങ് ചെയ്യുന്നത്.
അതെല്ലാവരോടും ഉണ്ട്.
ആ രേണുവിനോട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നത്.
അത് ആ ഇന്ന ആളോടൊന്നും മാത്രമല്ല കേട്ടോ, പല ആൾക്കാരോടും അത് ചെയ്തിട്ടുണ്ട്.
അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഇത് അവർക്ക് പ്രശ്നമില്ലല്ലോ എന്നുള്ളത് ബോഡി ഷേമിങ്ങിൻ്റെ കാര്യത്തിലൊരു ന്യായീകരണമല്ല.
അവര് ചിലപ്പോ അത് ചിരിച്ചുകൊണ്ടിരുന്ന് കേൾക്കുന്നുണ്ടാവായിരിക്കാം, പക്ഷെ അത് body shaming body shaming തന്നെ ആയിരിക്കും.
അതെ അതെ, body shaming ആണ്. അത് അവർക്ക് പറ്റുന്നുണ്ടോ ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ,
അപ്പോൾ എന്തായാലും ഈ മുഖം പിടിച്ച് വരക്കും എന്നൊക്കെ പറഞ്ഞത് ചോദ്യം ചെയ്യും.
അതെന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ശാരികേനെ തക്കാളി എന്നൊക്കെ വിളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, കുറെ സംഭവങ്ങളുണ്ട് അങ്ങനെ.
അതെ, ആ ഉണ്ടാന്ന് വിളിക്കുന്നതും ഒക്കെ ഉണ്ട്.
ആ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ മിക്കവാറും അതൊരു നെഗറ്റീവായിട്ട് വരാൻ ചാൻസ് ഉണ്ട് നെവിന്.
അതെ, ചോദിക്കാൻ സാധ്യതയുണ്ട്. അതെ അതെ,
എന്താണെങ്കിലും അടുത്തത് രേണു സുധീനോട് പറയുന്ന ഒരു സാധനം ഉണ്ടാവും, വുമൺ കാർഡിന്റെ
ആ അതെ അതെ അതെ, അത് വാണിംഗ് ആയിരിക്കും, ശക്തമായ വാണിംഗ് ആയിരിക്കും അത്.
അല്ലേ? അത് ഓൾറെഡി ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് ഈ വിജാതി കാർഡ്സ് ഒന്നും ആരും ഇറക്കണ്ട എന്നുള്ളത്.
അതെ അതെ, ഇത് ചില സമയങ്ങളിലൊക്കെ അങ്ങനെ സംഭവിക്കും, ശരിയാണ്. പക്ഷേ ഇതിനായിട്ടൊരാളിങ്ങനെ തക്കം പാർത്ത് നിൽക്കുന്നൊരു പൂച്ചയെ പോലെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ബിഗ് ബോസ് ആ പൂച്ചയെ ഓടിച്ചു വിടും.
രേണുവിൻ്റെ ഒരു ഒരാഴ്ചത്തെ ബിഗ് ബോസിന്റെ ഉള്ളിലത്തെ ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആള് ആ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ മാത്രമേ ആള് സംസാരിക്കുന്നുള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. അതെ അതെ
ആൾക്ക് എന്തെങ്കിലും ഇങ്ങനെ കുറച്ച് ഇമോഷണൽ ആയിട്ട് കിട്ടുക എന്ന് തോന്നിയാൽ മാത്രമേ ആള് വരുന്നുള്ളൂ, അല്ലാതെ ആളെ കാണാൻ പോലും ഇല്ല.
അതെ, ആൾക്കതല്ലാതെ വേറൊരു ഗെയിം സ്ട്രാറ്റജി അവിടെ ഇല്ല.
ഇല്ല.
പിന്നെ മാത്രമല്ല ഈ ഇമോഷണലായിട്ട് സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞ് ആ രീതിയിൽ, അതായത് പുറത്തുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട് അവിടെ.
ഉം.
പല സാധനങ്ങളും അവർക്കുള്ള മറുപടികളല്ല, പുറത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ആ സാധനങ്ങളൊക്കെ എന്തായാലും വിക്ടിം കാർഡിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ അതെ, അത് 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 ചോദ്യം ചെയ്യും, ആ ഉറപ്പായിട്ട്, സത്യം.
ചോദ്യം ചെയ്യും, അത് വലിച്ചു കീറും വേണം. ആ ചീട്ടങ്ങ് കീറിക്കളയണം.
പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടായ മറ്റൊരു മറ്റൊരു പ്രശ്നമുണ്ട്. ആര്യൻ ഫിംഗർ കാണിച്ചൊരു സംഭവം അനുമോളെ.
ആ ഈ ചീട്ടും കീറും കേട്ടോ മിക്കവാറും.
അത് ആര്യൻ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് തെണ്ടിത്തരം തന്നെയാണ് കാണിച്ചത്.
അതെ, അത് ഏത് വിരൽ കാണിച്ചാലും അത് ഇത്രേ ഉള്ളൂ.
അതെ,
ഇപ്പം അടുത്ത് സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. അത് ഒരാണ് ഒരു പെണ്ണിനോട് I love you എന്ന് പറഞ്ഞാൽ അതിൽ ഒരു മോശമായ അർത്ഥമില്ലെങ്കിൽ, ഇത് I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്, ഏത് അങ്ങനെ പറഞ്ഞാലും.
അത്രേ ഉള്ളൂ.
പക്ഷേ അത് വേറെ വേറെ അർത്ഥത്തിൽ പറയാം. അപ്പോൾ സതുദ്ദേശത്തോടെ ആണ് ഇത് പറയുന്നതെങ്കിൽ തെറ്റില്ല എന്നുള്ളതാണ്, അല്ലാത്ത തെറ്റാണ്.
യെസ്,
അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. ഫിംഗർ നമ്മൾ ഏത് രീതിയിൽ ഇത് എന്തർത്ഥത്തിൽ കാണിക്കുന്നു എന്നുള്ളതാണ്, ഏത് ഫിംഗർ കാണിച്ചു എന്നുള്ളതല്ല,
ആള് നല്ല നല്ല ഉദ്ദേശത്തോടെ ഒന്നല്ലല്ലോ അത് അവിടെ ചെയ്തത്.
മാത്രമേ ഉള്ളൂ.
അത് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം.
അത് മാത്രമല്ല, ഈ ആഴ്ചയിലെ മൊത്തം ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും ആൾ ചെയ്തു വെച്ചത് നോക്കിക്കഴിഞ്ഞാൽ ഇതാൾ എങ്ങനെ കാണിച്ചാന്നുള്ള വ്യക്തമാണ്. കാരണം ഞരമ്പിൻ്റെ ഒരു അസുഖമുള്ള ഒരാളാണ്.
ആ ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആൾക്കൊരു ഞരമ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന്.
അതെ, അത് അതിന് മുൻപ് തുണി മാറ്റുന്ന സാധനം അത് അത് അബദ്ധം പോലെയാണ് കാണിക്കുന്നത്.
ആ മുണ്ടെടുക്കുന്ന സമയത്ത്.
പക്ഷെ അങ്ങനെയല്ല നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ,
പിന്നെ അത് അത് കഴിഞ്ഞിട്ട് വേറെ പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും നമുക്ക് ഓരോന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്.
യെസ്. അടുത്തതായിട്ട് വരാൻ പോകുന്നത് ആ ക്യാപ്റ്റൻസി, അനീഷിന്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് ചോദിക്കും.
അതെ അതെ, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണെന്നുള്ളത് കണ്ടറിയാം.
എന്ത് നെഗറ്റീവ്? അല്ലാതെ ഇപ്പൊ എന്താ പത്തൊമ്പത് പേര് അല്ലെങ്കിൽ പതിനെട്ട് പേര് ഇതിനെ കുറിച്ച് പറയൂലേ?
അതെ അതെ അതെ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എന്താ?
ബിഗ് ബോസ് എന്തായാലും ലാലേട്ടൻ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു അനീഷിന്റെ ക്യാപ്റ്റൻസി.
ക്യാപ്റ്റൻ, അതെ,
അതിനകത്ത് എന്തായിരിക്കും അവിടുന്ന് വരാൻ പോണ മറുപടി?
അതെന്തായാലും ഒരേ സ്വരം തന്നെയായിരിക്കും. പക്ഷേ അതായത് ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയിക്കുന്നവരുടെ നയിക്കുന്ന ആളാണ്, ഇവരെ നയിക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും അതെ,
ആ കാര്യത്തിൽ ലോക പരാജയമാണ് അല്ലേ?
പരാജയമാണോന്നോ?
ലോക പരാജയം. അതല്ല ക്യാപ്റ്റൻസി.
അതായത് നമ്മളൊക്കെ കണ്ടിട്ടുള്ള ക്യാപ്റ്റൻസി ഒക്കെ എങ്ങനെയാ, ഒരാൾ അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുമ്പോൾ പോലും അതിനകത്ത് കയറി നടുക്ക് നിൽക്കുന്ന ആളായിരിക്കും ക്യാപ്റ്റൻ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട്
അതെ അതെ അതെ. ഇത് മറ്റുള്ളവരെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിപ്പിക്കുന്നതും, അതായത് അവിടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോവാതിരിക്കാൻ കാരണമൊക്കെ ക്യാപ്റ്റനാണ്.
എല്ലാത്തിന്റെ തുടക്കം. അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിനെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു ചർച്ച തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതെ.
പിന്നെ അടുത്തത് ആ രേണുവിന്റെയും ഷാനവാസിന്റെയും തലവേദന. അത് ഫസ്റ്റ് ഡേ
ഓ, അത് അനീഷുമായി ബന്ധപ്പെടുത്തിയിട്ട്
അന്ന് ആ അന്ന് ഭയങ്കര വിഷയം ഉണ്ടായിട്ടുമുണ്ട്, അന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ
അന്നും അന്നാണല്ലോ ഫസ്റ്റ് അപ്പാനി ശരത്തൊക്കെ വിഷയം ഉണ്ടാക്കിയത്.
അത് അത് ഷാനവാസിനെ പൊളിച്ചടുക്കാൻ സാധ്യതയുണ്ട്.
അതെ
അതായത് അവിടെ അനീഷിൻ്റെ ഭാഗത്ത് തെറ്റില്ല ശരിക്ക്.
സത്യം, അനീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ ആ രേണു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഏത് ഗുളിക വേണം, അതായത് പലതരം തലവേദന ഉണ്ട്, അപ്പോൾ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിട്ടുള്ള തലവേദനയായിരുന്നു ആൾക്കുള്ളത്.
തലവേദന, അതെ
അപ്പോൾ അത് ആൾ ഇൻഫോം ചെയ്തു. പക്ഷേ ഷാനവാസിൻ്റെ ഇൻഫോം ചെയ്യേണ്ട കാര്യം അവിടെ ഇല്ല. പക്ഷേ ഷാനവാസ് ആ പേരും പറഞ്ഞ് എന്തുകൊണ്ട് ഇൻഫോം ചെയ്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും അത് കാണിച്ചിട്ട് എന്തിന് ആ അനീഷ് പറയുന്നുണ്ടായിരുന്നു, അത് താൻ എന്നോട് പറഞ്ഞിട്ടില്ല, താൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന്.
യെസ്, അത് ചോ അതെ അതെ അത് കേട്ടിട്ടാണോ ഇനി തലവേദന ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല.
അത് കാണിച്ചും കൂടി കൊടുക്കും ചിലപ്പോൾ.
ഇതിങ്ങനെ റിപ്പീറ്റ് ഇരുന്ന് കേട്ടോണ്ടിരിക്കല്ലേ.
അന്ന് അല്ല, ഈ തുടക്കത്തിൽ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർക്ക് തലവേദന ഉണ്ടായിരുന്നു.
അന്ന് തലവേദന ഉണ്ട്, തലവേദന ഉണ്ടായ ആൾക്കാരെ തലവേദന ഉണ്ടായ ആൾക്കാരൊന്നും നമ്മൾ കുറ്റം പറയാൻ പറ്റൂല.
അത് ഈ അനീഷാണ്, പറയാൻ പറ്റില്ല.
ഒരു സാധനം തന്നെ റിപ്പീറ്റ് ആയിട്ട്
അത് അഭിനയാണോ എന്നുള്ള സംശയമല്ലേ നമുക്ക്. തലവേദന തന്നെയായിരുന്നു ഉറപ്പാ, നമുക്ക് തന്നെ തലവേദന എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ഒരു സാധനം തന്നെ റിപ്പീറ്റ് ആയിട്ട് ഒരു നൂറ് പ്രാവശ്യം കേട്ട ഏത് മനുഷ്യനും തലവേദന എടുക്കും.
അതെ. പിന്നെന്തറിയോ, ഈ തലവേദന അവർക്ക് ഒരു ശീലമായതാണ്. ഇപ്പം അവർക്ക് തലവേദന ഇല്ല എന്നല്ല അർത്ഥം, അത് ശീലമായി.
അതങ്ങനെയാണല്ലോ.
അതെ.
എന്താണെങ്കിലും അടുത്തത് ചോദിക്കാൻ പോണ കാര്യം ഇന്നലെ ഉണ്ടായ ഇൻസിഡന്റ് തന്നെയായിരിക്കും.
എന്താണ്
എന്താണെന്നറിയോ, അനുമോള് കരഞ്ഞതും കേസ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ പുറത്തിറങ്ങിയിട്ട്, ഏത് വകുപ്പില്?
അതായത് ജയിലിലിട്ടതിൻ്റെ പേരിൽ. എന്നിട്ട് ഓ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, നീ ഒരു കൊച്ചിൻ്റെ ജീവിതം തകർക്കാൻ നോക്കിയില്ലടാ കീലേരി അച്ചു.
ജീവിത എവിടെ ബിഗ് ബോസ് ഷോയിന്റെ ഉള്ളിൽ, ബിഗ് ബോസ് ഷോയിന്റെ ഉള്ളിൽ വന്നിട്ട് ജയിലിൽ പോയതിനാണ്.
ആ പിന്നെ ജയിലിലടച്ചതിൻ്റെ ഇന്ന കാരണം പറഞ്ഞിട്ട് ജയിലിലടച്ചതിന് ഞാൻ പുറത്തിറങ്ങിയിട്ട് കേസ് കൊടുക്കുന്നു.
ഇവിടെ ഒരു തന്നെ പല്ലിടിച്ച് പല്ലിടിച്ച് പല്ലും പോയിട്ട് പുറത്തിറങ്ങിയല്ല ഡീസന്റ് ആയിട്ട് നടക്കുന്നത്.
പല്ലടിച്ചിട്ട് പല്ല് തെറിച്ചിട്ട് സീജ പുറത്ത് പോയി എടുത്തുകൊണ്ട് നിൽക്കുക.
ആലപ്പുഴ എത്തി.
പല്ല് തെറിച്ച സ്ഥലത്ത് പോയി, അതായത് ബിഗ് ബോസിന്റെ പുറത്ത് പോയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോയി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
എന്നിട്ട് ആ എന്നിട്ടൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല.
പിന്നെ കണ്ണിൽ മുളക് വെച്ച് ആരെ, രേഷ്മ അല്ലേ, രേഷ്മ രമ്യ രേഷ്മ ആ രജിത്ത് രജിത്ത് സാറ്, നിങ്ങൾക്ക് സാറായിരിക്കും, ഞങ്ങൾക്ക് വെറും രജിത്ത്.
ഇതൊക്കെ ഇതൊക്കെ ആ അതെ രജിത്ത്, രേഷ്മ രേഷ്മ നമുക്ക് രജിത്ത്. ആ ആള് എണ്ണ എണ്ണയല്ലല്ലോ മുളകാ തേച്ചത്.
ആ മുളക് മുളക് മുളകിൻ്റെ ആ ഒരു നീരില്ലേ, അത് കണ്ണ് തേച്ചു.
യെസ്, എന്നിട്ടാണ് ജയിലിൽ പോയ നോമിനേഷൻ ജയിലിലേക്ക് വിട്ടതിനും ജയിലിൽ അടച്ചതിനും കേസേ.
എന്നിട്ടിവിടെ കേസായിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ആ പിന്നെ നിങ്ങൾ ഒരു കേസുമായിട്ടേ, ഒരു അസാൾട്ട് കേസിന് നിങ്ങളൊന്ന് സ്റ്റേഷനിൽ പോയി നോക്കും. അത് പല്ലിൻ്റെ വിലയൊക്കെ അപ്പറിയും, പല്ലിൻ്റെ വില കണ്ണിൻ്റെ വിലയൊക്കെ.
അതെ സത്യം.
ആ
എന്താണെങ്കിലും മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നാളെ ഇന്ന് ചോദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായിരിക്കും ഇത്.
ആ
അപ്പാനി ശരത്ത് പറഞ്ഞത് എയർപോർട്ടിൽ വെച്ച് തീർക്കും എന്ന് പറഞ്ഞത്.
ആ
എന്തിനാ എയർപോർട്ട് വരെ പോണേ?
അതായത് അനീഷിനെ അനീഷിനെ തീർക്കുന്നു എയർപോർട്ടിലിട്ടിട്ട്. അപ്പൊ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ആളെ കൊല്ലുന്ന്.
എനിക്ക് പറയാനുള്ള ഒറ്റ എന്നുള്ളൂ, എന്തിനാണ് അവിടെ വരെ പോണ?
ആ
എടുക്കാ രണ്ട് തോട്ടാ കത്തിക്ക് എറി.
തോട്ടെറിയടാ, തോട്ടെറി, ബിഗ് ബോസ് അങ്ങ് കൊഴുകട്ടെ.
ഏതാണ് ഇവരുടെയൊക്കെ മെന്റാലിറ്റി നോക്കണേ.
അല്ല
എന്തിനാ അല്ല ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആലോചിച്ച് നോക്കേണ്ടത്.
അല്ല, ഇനിയൊരു പ്രശ്നമുണ്ട്, ഇവനെങ്ങാനും പോയി തോട്ടെറിയോ, നമ്മൾ പ്രചോദനം കൊടുത്തു.
നമ്മളെ വീഡിയോ അവൻ അതിൻ്റെ ഉള്ളിലിരുന്ന് കാണാത്തത് കൊണ്ട് പേടിക്കണ്ട.
അല്ല, അതിന് ശേഷമാണെങ്കിൽ എറിയുന്നു.
പടച്ചോനെ, മൂന്ന് മാസം കഴിഞ്ഞിട്ടിറങ്ങിയിട്ട്
അയ്യോ, ഇത് പ്രശ്നമാണേ. ആ ഓക്കെ,
ആ അത്രയ്ക്ക് ബുദ്ധിയില്ലായ്മയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, എന്നാലും നോക്കാം.
വെറും വിടുവായത്തോ അല്ലേ?
ആ അതാ പിന്നെ കീലേരി അച്ചു,
കീലേരി അച്ഛനെ എന്താ സംശയം?
അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും തോന്നിയിട്ടില്ല.
ശരിക്കും അനീഷ് ഒന്ന് രണ്ട് സൗണ്ട് ഉണ്ടാക്കിയാന്ന് നിന്നാ ഞങ്ങളോട് കളിക്കാൻ ആരുണ്ടടാന്ന് ചോദിക്കും ചിലപ്പോ.
അതെ, ആ അനീഷ് അങ്ങനെ ആയതുകൊണ്ട് വേറൊരാൾ അതിന്റെ ഇതേപോലെ പ്രഷറുള്ള മറ്റൊരാളാണ് അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നതെങ്കിൽ അപ്പാനിയൊക്കെ വെറും എലിയായിട്ട് മാറിയിട്ടുണ്ടാവും.
അതെ. പക്ഷെ ഞാനിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ അനീഷിനെ തുരത്തി തുരത്തി അടിക്കുന്നത്.
അല്ല അതൊക്കെ
പക്ഷെ ഈ എയർപോർട്ടിലൊക്കെ ഇട്ട് കൊല്ലുന്നൊക്കെ പറയുന്നതേ, തീർക്കുന്നൊക്കെ പറയുന്നതേ
കൊല്ലുന്നൊക്കെ പറഞ്ഞ ആ ഒരു മൈൻഡ് വരുന്നത് പോലും തെറ്റായിട്ടുള്ള കാര്യം. അങ്ങനെയാണ്, അതെ ക്രിമിനൽ മൈൻഡാണത്.
ക്രിമിനൽ ക്രിമിനൽ മൈൻഡാണ്.
അത് തന്നെ അതൊക്കെ എന്തായാലും അതെന്തായാലും ചോദ്യം ചെയ്യും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അത് പറഞ്ഞല്ലോ, അത് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്താൽ പോരാ, അത് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കണം.
എന്തും ആ സ്വഭാവം നല്ലതല്ല.
അതെ.
എന്താണെങ്കിലും മറ്റൊരു കാര്യം കൂടി ഇനി ലാലേട്ടനും ബിഗ് ബോസ് ടീമും ചെയ്യും, ഒരു മാപ്പ് പറച്ചിലുണ്ടാവും.
ആ
അതൊരു ഗംഭീര മാപ്പ് പറച്ചിലായിരിക്കും, നിങ്ങൾ നോക്കിക്കോ, ഉറപ്പായിട്ടും ഉണ്ടാകുന്ന മാപ്പ് പറച്ചിലായിരിക്കും അത്.
അത് മസ്റ്റായിട്ട് വേണത്. കാരണം ഇല്ലാതെ ഈ ഒരു ഫസ്റ്റ്, അതായത് ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ് വരാൻ പോകുന്നത്.
അതില്ലാണ്ട് നടക്കൂല.
മാപ്പ് പറയാതെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ഒരു
കേരള ജനത നിങ്ങളെ വിടില്ല.
അതായത് ഒരച്ഛനും മകനും ഒരച്ഛനോടും മകനോടും ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഏറ്റവും വലിയ ക്രൂരമായ കാര്യം.
അതായത് ക്രൂരമായിട്ടുള്ളത് ഇവർ ചെയ്തു കഴിഞ്ഞു, പിന്നെ അത് മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാത്രമേ ഇവരുടെ മുന്നിലുള്ളൂ.
അതെ അതെ
ലാലേട്ടൻ എന്തായാലും മാപ്പ് ചോദിക്കണം, ബിഗ് ബോസ് ടീമും മാപ്പ് ചോദിച്ചേ പറ്റുള്ളൂ.
അതെ.
കാരണം ഇല്ലെങ്കിൽ അലിൻ ജോസ് പെരേരയും അലിൻ ജോസ് പെരേരയുടെ അപ്പനും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
അതായത് ഒരു നല്ല മത്സരാർത്ഥിയെ അതിനകത്തേക്ക് എടുക്കാതെ നിങ്ങൾ ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തെറ്റാണ്.
എത്ര ഫാൻസ് ഉള്ള ചെറുക്കനാ, എവിടെ പോയാലും ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വരുന്നതാണ്.
അതെ അതെ.
എത്ര കല്യാണങ്ങൾ കൂടിയിട്ട്.
അതായത് ഇപ്പം അതിനകത്തുള്ള എല്ലാരേക്കാളും പ്രസക്തി എന്താ എന്താ പറയുന്നത്, പ്രാസ പ്രാസക്തി ആ പ്രസ ശക്തി ആൾക്കാണുള്ളത്.
പ്രസക്തി പ്രസക്തി പിന്നെ എത്ര ആളുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്നറിയോ?
ആ അപ്പൊ ശരിയെന്ന്, അത് ശരിയെന്ന്. ആ
എത്ര കല്യാണങ്ങൾ കൂടിയിട്ടുള്ള ആളാ.
അതെ, എത്ര കല്യാണം കൂടി ഇപ്പൊ ഇപ്പൊ നടക്കുന്ന കല്യാണം മൊത്തം ആളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഏഹ്
ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാരോട് മാപ്പ് ചോദിക്കാതെ ബിഗ് ബോസ് ബിഗ് ബോസിന് പോകാൻ പറ്റില്ല.
ബിഗ് ബോസിൽ പോകാൻ പറ്റില്ല.
ബിഗ് ബോസ് ആരാധകരെന്ന നിലയ്ക്ക് ഞങ്ങൾക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്, നിങ്ങളെ കൊണ്ട് മാപ്പ് ചോദിപ്പിക്കുക എന്നുള്ളത്.
അതെ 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 അതെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇളകും.
അത് തീർച്ചയായിട്ടും ആർമി അളവും,
അലിൻ ജോസ് പെരേര ഫാൻസ് ഇളകും. എന്താ ആർമി ഉറപ്പായിട്ട് ഇളകും. അവിടെ തോട്ടിയും എ കെ ഫോർട്ടി സെവനൊക്കെ അങ്ങ് അപ്പുറത്ത്. അലിൻ ജോസ് പെരേരൻ്റെ ശക്തി നിങ്ങൾ കാണും.
അതത്രേ ഉള്ളൂ.
അപ്പോൾ കേരളക്കാരെ കാണും മൊത്തം.
നിങ്ങൾ അലിൻ ജോസ് പെരേരന്റെ ശക്തി നിങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
അതെ, അപ്പോൾ മര്യാദക്ക് മാപ്പ് മാപ്പ് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ ഫയറായിരിക്കാം, നിങ്ങൾ വലിയ മഹാനടനായിരിക്കാം, ബിഗ് ബോസ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഷോ ആയിരിക്കാം.
മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറഞ്ഞിട്ട് പോയാൽ മതി, അത്രേ ഉള്ളൂ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
അലിൻ ജോസ് പെരേര അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഞങ്ങളുടെ അലിൻ ജോസിനെ ഞങ്ങളുടെ അലിൻ ജോസിനെയും അലിൻ ജോസിന്റെ അപ്പനെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ
ആ അപ്പനെ വേദനിപ്പിച്ച ആ ആ ഷോയ്ക്ക് ഞങ്ങൾ വില കൽപ്പിക്കുന്നത് ഇത്രേ ഉള്ളൂ. അക്ബറിന്റെ ഭാഷയിൽ
അത്രയും വേണ്ട. ഓക്കെ, എന്താണെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചോദിക്കാം എന്ന് ചോദിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഈ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് ഒന്നും ചോദിച്ചില്ലെങ്കിലും അലിൻ ജോസ് പെരേരന്റെ നടന്നിരിക്കും.
ലാസ്റ്റത്തെ ലാസ്റ്റ് ചോദിക്കും. അപ്പം
ക്യാപ്ഷൻ അതാ അതാ മാപ്പ് ചോദിച്ച് ലാലേട്ടനും ബിഗ് ബോസും ആരോട്?
യെസ്,
ഓ ഓളി പഞ്ച് സാധനം, ഒരു ലക്ഷം വ്യൂസ്.
അടച്ച തമ്പുരാനെ. ആ ഓക്കെ, എന്തായാലും ഇതിനകത്ത് ഇനി എന്തൊക്കെ അനുഭവിക്കണം എന്നുള്ളത് ഞാൻ ഈ ഷോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.